ആഘോഷ സമാപനത്തിന്റെ ഭാഗമായി നാളെ thiruvananthapuram നഗരത്തിലെ സ്കൂളുകൾക്ക് അവധി. കോർപ്പറേഷൻ പരിധിയിലുള്ള സ്കൂളുകൾക്കാണ് അവധി.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 9-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം thiruvananthapuram കോർപറേഷൻ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നാളെ രാവിലെ മുതൽ തന്നെ thiruvananthapuram കോർപറേഷൻ പരിധിയിലുള്ള സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. നാളെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ സമാപനം കുറിച്ചുള്ള സാംസ്കാരിക ഘോഷയാത്ര വെള്ളയമ്പലത്തിൽ നിന്നും ആരംഭിച്ച് കിഴക്കക്കോട്ടയിലേക്ക് അവസാനിക്കുക. ഏകദേശം 6000-ൽ പരം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സാംസ്കാരിക കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും ഈ ഘോഷയാത്രയുടെ സമാപന സമ്മേളനം. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഉച്ച കഴിഞ്ഞ് അവധി നൽകിയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് മറ്റു പോകാൻ ഗതാഗത തടസ്സമുണ്ടാകും. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ നാളെ കോർപ്പറേഷൻ പരിധിയിലുള്ള സ്കൂളുകൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.